കുന്നംകുളം കസ്റ്റഡി മർദ്ദനം നാല് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തിൽ സംതൃപ്തനല്ലെന്ന് മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്ത്. കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സുജിത്ത്.
സസ്പെൻഷൻ ശുപാർശയിൽ തൃപ്തിയില്ലെന്നും ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാണ് ആവശ്യമെന്നും സുജിത്ത് വ്യക്തമാക്കി. സംഭവത്തിൽ ഇപ്പോൾ ഉൾപ്പെടാതെ നിൽക്കുന്ന പോലീസ് ഡ്രൈവർ സുഹൈറിനെതിരെയും നടപടി വേണം. ഇതിനായി ബ്ലോക്ക് കോൺഗ്രസ് കോടതിയെ സമീപിക്കും.
ഞങ്ങൾ സസ്പെൻഡ് ഉദ്ദേശിക്കുന്നതല്ല, ഡിസ് ഡിസ്മിസ് അവരെ പിരിച്ചുവിടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അത് ഈ നാല് പേരിൽ നാല് പേരിൽ കൂടാതെ അഞ്ച് പേരെയും സർക്കാർ പിരിച്ചുവിടണമെന്നാണ് നമ്മുടെ ആവശ്യം.
ഇപ്പോൾ ഏറ്റവും പുതിയ വാ സർക്കാരിനെ പിരിച്ചുവിടാനായിട്ട് നിയമോപദേശം കിട്ടിയിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. അപ്പോൾ അത് എത്രയും വേഗം നടപ്പിലാക്കണമെന്നാണ് നമ്മുടെ ആവശ്യം, അല്ലേ?
അതെ അതെ, അതുവരെ ഞങ്ങൾ പാർട്ടിപരമായിട്ട് ഞങ്ങൾ പോരാടാൻ തന്നെയാണ് തീരുമാനം.
അതുവരെ നമ്മൾ പോരാടും.
പിരിച്ചുവിടുക മാത്രമല്ല, അവർക്ക് ഈ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്ത് അവരെ
നിയമപരമായിട്ട്
നിയമപരമായിട്ട് ശിക്ഷിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം.
സുഹൈർ ഇപ്പോൾ പഴയന്നൂരിൽ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ്. അടുത്ത ദിവസം തന്നെ പഴയന്നൂരിൽ സമരം നടത്തും. രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകളിലെ സി സി ടി വി ക്യാമറകൾ പ്രവർത്തനരഹിതമാണെന്ന വിഷയത്തിൽ സുപ്രീംകോടതി സ്വമേധയാ എടുത്ത കേസിൽ കക്ഷി ചേരാൻ ഉടനെ അപേക്ഷ നൽകുമെന്നും സുജിത് വ്യക്തമാക്കി.
സി സി ടി വി ദൃശ്യങ്ങൾ എല്ലാ സി സി സ്റ്റേഷനുകളിലും കൊണ്ട്, അതായത് മേൽക്കൂരുള്ള എല്ലാ
സ്ഥലത്തും സി സി ടി വി വയ്ക്കണം.
സ്ഥലത്തും സി സി ടി വി ഉണ്ടാവണം എന്നുള്ളൊരു നിയമം നിലവിലുണ്ട്. അതിനെ ഞങ്ങൾ കക്ഷി ചേരാൻ തീരുമാനിക്കുകയാണ്.
കക്ഷി ചേരാൻ തീരുമാനിച്ചു.
ശശീന്ദ്രൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷന്റെ മുകൾ നിലയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. ഇവിടെ സി സി ടി വി ഇല്ലായിരുന്നുവെന്നും സുജിത് പറഞ്ഞു.
ഒരു ഒരു കൂട്ടുകാരനെന്നുള്ള നിലയ്ക്ക് കൊണ്ടുപോകുന്ന പോലെയാണ് എന്നെ ഓമനിച്ചുകൊണ്ടാണ് എന്നെ മുകളിലത്തെ നിലയ്ക്ക് കൊണ്ടുപോയത്. അത് എന്നെ തല്ലാൻ വേണ്ടിയിട്ട് സന്ദീപ് അതിൽ ചൂരലായിട്ട് വരുന്ന ഒരു ദൃശ്യം കൂടിയിട്ടുണ്ട്. അത് കൈമാറി അടിച്ചിട്ടുള്ളതാണ്. അത് ഈ ശശിധരനും ഈ ഷുഹൈറും കൂടി കൈമാറി കൊണ്ടാണ് എൻ്റെ കാലിൻ്റെ അടിയിലേക്ക് അടിച്ചിട്ടുള്ളത്.
പത്തൊൻപതിന് കേസ് പരിഗണിക്കും. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വധശ്രമം ഉൾപ്പെടുത്തണമെന്നാണ് ആവശ്യം. കുറ്റക്കാർക്കെതിരെയുള്ള വകുപ്പുകൾ മാറ്റാൻ വീണ്ടും പരാതി നൽകും. ഡി ഐ ജി ഹരിശങ്കറിനെതിരെ പരാതി നൽകണോ എന്ന് പാർട്ടി ആലോചിക്കുന്നുണ്ട്. കുന്നംകുളം ഇന്ദിരാഭവനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Kunnamkulam block Congress president C B Rajeev, vice president Varghese Chowwannur, block youth Congress മുൻ പ്രസിഡന്റ് നിതീഷ് എന്നിവരും പങ്കെടുത്തു.